Honey Rose ശരിക്കുള്ള പേര് തന്നെയാണോ?
Honey rose.
Honey Rose എന്നാണോ? വേറെ എന്തെങ്കിലും പേരുണ്ടോ?
വേറെ കുറേ പേരുണ്ടായിരുന്നു. ഞാനൊരു മോളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആദ്യം പൊന്നു എന്നായിരുന്നു പേര്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഷാരോൺ എന്നാക്കി, പിന്നെ അങ്ങനെ കുറേ മാറി വന്നിട്ട് അവസാനം ഹണി റോസിലെത്തി.
എനിക്ക് മനസ്സിലായി, ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒറ്റ മോളായി. അത് കഴിഞ്ഞിട്ട് എൻ്റെ പേര് ഷാരോൺ എന്നാക്കി.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, കാരണം എനിക്ക് ഏറ്റവും യോജിക്കുന്ന പേര് തപ്പി തപ്പി പോയതാന്ന് തോന്നുന്നു honey rose. അതിലും സ്വീറ്റ് ആയിട്ടുള്ള പേര് എനിക്ക് കിട്ടില്ലല്ലോ.
അത് കറക്റ്റാണ്. അത് ശരിക്കും ഇങ്ങനെ മക്കളെ കണ്ടു കഴിയുമ്പോൾ അച്ഛന് എന്ത് അപ്പനെ എന്ത് പേരിടണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവില്ലേ? പിന്നെ അങ്ങനെ അത്രയും ക്യൂട്ടായിട്ടിരിക്കുന്നതുകൊണ്ട് honey rose.
അതെ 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 അതെ.
അത് പിന്നെ സിനിമയിൽ വന്നതിന് ശേഷം പേര് മാറ്റിയായിരുന്നു ഇടയ്ക്ക്.
സിനിമയിൽ വന്നതിന് ശേഷം ഇല്ല, ബോയ് ഫ്രണ്ടിൽ ഹണി റോസിൽ തന്നെയാണ് വന്നത്.
ഓക്കെ,
പിന്നെ ഇപ്പോൾ ഈ ട്രിവാൻഡ്രം ലോഡ്ജ് കഴിഞ്ഞിട്ട് VKPയുടെയും മനുപേട്ടൻ്റെയും അവരുടെയൊക്കെ ഒരു സജഷൻ ഉണ്ടായിരുന്നു, നമുക്ക് ഹണീന്ന് എങ്ങനെ ഒരാളെ ആദ്യം കാണുമ്പോൾ വിളിക്കുകയെന്ന്.
അത് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും.
ഒരു വിഷമാണ് അത്രേ അവർക്ക്.
ആ,
അപ്പോൾ അവർ പറഞ്ഞു ധ്വനി എന്നാക്കാം, ആ ക്യാരക്ടറിൻ്റെ പേരാണ് ധ്വനി എന്നുള്ളത്, അപ്പം ധ്വനി എന്നാക്കാന്ന് കരുതി അങ്ങനെ ആക്കി. പക്ഷെ ആരും എന്നെ ധ്വനി എന്ന് വിളിക്കുന്നില്ല.
ധ്വനി എന്നുള്ളൊരു പേര് ശരിക്കും അത് ഹണി റോസിന് കുറേ കൂടി പരിചയമുള്ളവരെ ഇങ്ങനെ വിളിച്ച് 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 പെട്ടെന്ന് കാണുമ്പോൾ ധ്വനി അവർ തന്നെ വിളിച്ചു.
അതെ അതെ,
അപ്പോൾ പേരിട്ട ആൾക്കാർ തന്നെ പിന്നെ honey rose എന്ന് തന്നെയല്ലേ വിളിക്കുന്നത്,
അവരും honey rose തന്നെ വിളിക്കുക, പിന്നെ ഇടയ്ക്ക് ധ്വനി എന്ന് വിളിക്കുന്നേക്കാം അങ്ങനെ.
അങ്ങനെയല്ലേ? ശരിക്കേ ഞാൻ പറയട്ടെ, മലയാളത്തിൽ നിന്ന് ആദ്യത്തെ സിനിമ കഴിഞ്ഞിട്ട് തമിഴിലേക്ക് പോയി, പിന്നെ തെലുങ്കിലേക്കോ കന്നഡയോ ഏതിലാണ് പോയത്?
ആ, തെലുങ്ക് ചെയ്തു, കന്നഡ ചെയ്തു.
കന്നഡ ചെയ്തു. എന്നാൽ മലയാളത്തിൽ ഫസ്റ്റ് പടം കഴിഞ്ഞിട്ട് അതിനൊരു പിന്നെ കുറച്ച് ഒരു ഗ്യാപ്പ് വന്നു.
ഇല്ല, മലയാളത്തിൽ ഞാൻ ബോയ് ഫ്രണ്ട് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചത്ര നല്ല ഓഫേഴ്സ് വന്നിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്ര ഞാനൊരു പടം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഈ പടം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറേ പടങ്ങൾ അങ്ങനെ ഭയങ്കര ബിസി ആയിരിക്കും എന്ന് കരുതി. പക്ഷെ അങ്ങനെയല്ല, കുറേ ഓഫേഴ്സ് വന്നിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് ഫീൽ ചെയ്തില്ല ഒന്നും. അത് കഴിഞ്ഞിട്ട് ഓക്കെ, അപ്പം തമിഴിൽ നിന്നൊരു നല്ലൊരു ഓഫർ വന്നു, നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ വന്നു. അത് വിജയുടെ കസിൻ്റെ കൂടെ ആയിരുന്നു, വിക്രാന്തിൻ്റെ കൂടെ ആയിരുന്നു.
ആ,
അപ്പോൾ അത് സെലക്ട് ചെയ്തു. പിന്നെ തെലുങ്കിൽ നിന്ന് വന്നു, അപ്പോൾ തെലുങ്ക് ചെയ്തു. അങ്ങനെ എനിക്ക് ലാംഗ്വേജ് അങ്ങനെ എനിക്കൊരു പ്രോബ്ലം ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല
മലയാളം, തമിഴ്, തെലുങ്ക് ഇത്രയും ഇതിലേതെങ്കിലും ഭാഷയിൽ സ്വന്തമായിട്ട് ഡബ് ചെയ്തിട്ടുണ്ടോ?
ഇതുവരെ ചെയ്തിട്ടില്ല.
ഡബ് ചെയ്തിട്ടില്ല.
ഇല്ല.
ഈ ഭാഷകളൊക്കെ അറിയാമോ? തമിഴ്, തെലുങ്കൊക്കെ?
തമിഴ് അറിയാം, തെലുങ്ക് അറിയില്ല, കന്നഡ അറിയില്ല.
തെലുങ്ക്, കന്നഡ, കന്നഡയൊക്കെ ചെയ്തിട്ടില്ലേ? മലയാളമാണോ തമിഴിലാണോ അല്ലെങ്കിൽ കന്നഡയിലാണോ തെലുങ്കിലാണോ ഏറ്റവും നല്ല എന്താ പറയുക സഹകരണമുള്ള ആർട്ടിസ്റ്റുകൾ?
എല്ലായിടത്തും എല്ലാവരും നല്ല സഹകരണമാണ്.
അങ്ങനെ
അങ്ങനെ ഒരു പ്രോബ്ലം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇവിടെ.
ഇല്ല.
എല്ലാവരും അവർ വർക്ക് ചെയ്യും പോവും, അങ്ങനെ ഒരു അല്ലാതെ ഒരു വലിയൊരു റിലേഷൻ, ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ എല്ലാവരും ചെയ്യുന്ന ജോലിയിൽ ഭയങ്കര ആത്മാർത്ഥതയുള്ള ആളുകളാണ്.
ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ളത് മലയാളിയാണോ തമിഴിലാണോ തെലുങ്കിലാണോ?
അയ്യോ, അതിപ്പോ എങ്ങനെ ഒരാളുടെ ടാലന്റ്, അയാൾക്ക് ഇത്രയാണ് ടാലന്റ്, എങ്ങനെ അളക്കാൻ പറ്റും?
അങ്ങനെയല്ല.
എല്ലാവരും
സിനിമ ടെക്നീഷ്യന്മാരിൽ ഇപ്പോൾ ഒരു സിനിമ, ഇപ്പോൾ നമ്മൾ മലയാള സിനിമ ചെയ്യുന്നു, തമിഴ് ചെയ്യുന്നു, തെലുങ്ക് ചെയ്യുന്നു, കന്നഡ ചെയ്യുന്നു. അപ്പോൾ ഒരു ശരിക്കും നമുക്ക് ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ അറിയാലോ, ടെക്നീഷ്യൻ അല്ലെങ്കിൽ ആ ഒരു പടം വർക്ക് ചെയ്യുമ്പോൾ ഇത് മലയാളത്തിനേക്കാളൊക്കെ ഗംഭീരമായിട്ടാണ് ഇവരെടുക്കുന്നത്, അല്ലെങ്കിൽ അവിടുന്ന് തിരിച്ച് നമ്മൾ ഇവിടെ വന്ന് ചെയ്യുമ്പോൾ ഓ ആ തെലുങ്കിനേക്കാളൊക്കെ ഫാർ ഫാർ ബെറ്ററാണ് മലയാളം, ഇങ്ങനെ ഒരു ഫീൽ ചെയ്തിട്ടില്ല.
അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, എല്ലായിടത്തും കംഫർട്ടബിൾ ആയിരുന്നു വർക്ക് ചെയ്യാൻ. എല്ലാവരുടെയും കൂടെ എന്താ പറയുക, ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ലാംഗ്വേജിൻ്റെ ഒരു പ്രോബ്ലം ഫീൽ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ കഴിവിൻ്റെ അങ്ങനെയുള്ള യാതൊരു ഡിഫറൻസും എനിക്ക് തോന്നിയിട്ടില്ല.
ഇതിലുള്ള നായകന്മാരാരൊക്കെയാണ്?
ഇതുവരെ ഉള്ളത് വിക്രാന്ത്, പിന്നെ ജീവ, ആ മണിക്കുട്ടൻ ഫസ്റ്റ്, സോറി മണിക്കുട്ടൻ.
അതിനുമുമ്പ് മണിക്കുട്ടൻ. വന്ന വഴി മറക്കല്ലേ, വന്ന ഇതാണ് സംഭവം, ഇത് വന്ന വഴി മറക്കുക എന്ന് പറയും.
അല്ല മലയാളത്തിലേക്ക് എത്തിയില്ല, തമിഴല്ലേ പറഞ്ഞിട്ടിരിക്കുന്നത്. അല്ല ഇല്ല, ഫസ്റ്റ് മണിക്കുട്ടനായിരുന്നു.
മണിക്കുട്ടൻ, പിന്നെ
അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് വിക്രാന്ത്.
വിക്രാന്ത്.
അത് കഴിഞ്ഞ് ചെയ്തത് സൗണ്ട് ഓഫ് ബൂട്ടാണ്. അപ്പം സുരേഷ് സാറായിരുന്നു, Suresh Gopi, sound of boot.
ആരാണ്? Sound of Bhutan.
അതെ അതെ, മലയാളമാണ്.
ഞാൻ ഭൂട്ടാൻ എന്നാണ് കേട്ടത്.
ഇല്ല ഇല്ല, അപ്പം അതിൽ സുരേഷ് സാറുണ്ട്, സുരേഷ് ഗോപി ആൻഡ് ബാലയായിരുന്നു ആ പടത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ ജീവയുടെ ഫിലിം ചെയ്തു, അത് തമിഴ്. അത് കഴിഞ്ഞ് പിന്നെ മലയാളം വന്നത് ഉപ്പുകണ്ടം ബ്രദേഴ്സ് ആയിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ശ്രീകാന്ത് ആയിരുന്നു ഹീറോ. പിന്നെ ട്രിവാൻഡ്രം ലോഡ്ജ്, അതിൽ വന്നിട്ട് അനൂപേട്ടൻ, ജയൻ ചേട്ടൻ.